അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് യുവതാര തച്ചമ്പാറ മനോനിധിയായ ഇസ്രായേലിനെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ. ഒരു വശത്ത് യുവതാര തച്ചമ്പാറ, മറുപുറത്ത് VR 7 Idukki. Shafeeq ചേന്നങ്കോടിനെ കൈപിടിച്ചുകൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിലേക്ക് വണ്ടി കയറിയവർ. VR 7 Idukki ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് ആരാദ്യം നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാരുടെ പോരാട്ടം. അടികൊണ്ട മൂർഖന്റെ ശൗര്യവും ഇടകണ്ട വേടന്റെ മൗനവും കലിപൂണ്ട കൊമ്പന്റെ വേഗവും കൊണ്ട് കമ്പവലിയിൽ ഇന്ദ്രജാലം തീർക്കാൻ എത്തിച്ചേർന്ന 14 കളിക്കൂട്ടുകാർ. യുവതാര തച്ചമ്പാറ മനോനിധിയായ ഇസ്രായേലിനെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളികൾ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ഷഫീഖ് ചേന്നങ്കോടിന്റെ കൈപിടിച്ചുകൊണ്ട് VR 7 Idukki ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് ആരാദ്യം നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാർ. കാണികളൊന്ന് കൈയടിച്ച് കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. ലൈലയെ സ്നേഹിച്ച മജ്നുവിനെ പോലെ, മുംതാസിനെ സ്നേഹിച്ച ഷാജഹാനെ പോലെ, കാഞ്ചനയെ സ്നേഹിച്ച മൊയ്തീനെ പോലെ, കാവ്യ മാധവനെ സ്നേഹിച്ച ദിലീപിനെ പോലെ കമ്പവലി എന്ന കാമപ്രേമ കാവ്യ കായിക വിനോദത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഇന്നിന്റെ പടർക്കളം വെട്ടിപ്പിടിക്കാൻ എത്തിച്ചേർന്ന 14 കളിക്കൂട്ടുകാരുടെ പോരാട്ടം. ഒരു വശത്ത് മനോനിധിയായ ഇസ്രായേലിനെ കൈപിടിച്ചുകൊണ്ട് യുവതാര തച്ചമ്പാറയുടെ കളിക്കൂട്ടുകാർ നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് VR 7 Idukki Shafeeq ചേന്നങ്കോടിന്റെ കൈപിടിച്ചുകൊണ്ട് വടക്കഞ്ചേരിക്കാരൻ ജോൺസൺ 4-ാം നമ്പറിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ. VR 7 Idukki ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് ആര് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് വീണ്ടും VR 7 ഇടുക്കിയുടെ കളിക്കൂട്ടുകാർ. കൈയടിച്ച് കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിലേക്ക് ഒരു വശത്ത് രതീഷും കൂട്ടാളികളും യുവതാര തച്ചമ്പാറയുടെ കളിക്കൂട്ടുകാർ മുന്നോട്ടോ, മറുപുറത്ത് ഷഫീഖ് ചേന്നങ്കോടിന്റെ കളിക്കൂട്ടുകാർ VR 7 ഇടുക്കിയുടെ കളിക്കൂട്ടുകാർ മുന്നോട്ടോ. വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് കുത്തനൂര് പള്ളിമുക്ക് വടംവലി കൂട്ടായ്മ സംഘടിപ്പിക്കപ്പെട്ട രണ്ടാമത് അഖില കേരള വടംവലി മത്സരത്തിലെ ആവേശ പോരാട്ടങ്ങളിലേക്ക് എത്തിച്ചേർന്ന 14 കായിക താരങ്ങളുടെ പോരാട്ടം. വിജയിച്ചാൽ ബി പൂളിലെ ചാമ്പ്യന്മാരായിക്കൊണ്ട് പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിനും സർവോപരി ക്യാഷ് പ്രൈസിലേക്കും നടന്നു കയറാം. പരാജയപ്പെട്ടാൽ പരാജയപ്പെട്ടവരുടെ മത്സരത്തിലേക്ക് നടന്നു കയറണമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന 14 കളിക്കൂട്ടുകാർ. കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് വീണ്ടും യുവതാര തച്ചമ്പാറ.
വീണ്ടും VR Sevens Idukki. അവസാന അടിയിലേക്ക് നടന്നു കയറുന്നു യുവതാര തച്ചമ്പാറയുടെ കളിക്കൂട്ടുകാർ. മനുനിധിയ ഇസ്രായേലിന്റെ സ്പോൺസർഷിപ്പിൽ എത്തിച്ചേർന്ന നീലക്കുപ്പായക്കാർ ഒന്ന് കൈയടിച്ച്. അവസാന അടിയും കടന്നുകൊണ്ട് യുവതാര തച്ചമ്പാറ. മത്സരം ഇഷ്ടപ്പെട്ടാൽ ഇരു ടീമുകൾക്കും നല്ലൊരു കയ്യടി സമ്മാനിക്കുക. അടുത്ത മത്സരം ചോറ്റാനിക്കര മാട്ടൂസ് ആൻഡ് ട്രാവൽസ് ജനശക്തി വടശ്ശേരിപ്പുറം, മനുനിധിയ ഇസ്രായേൽ സ്പോൺസർ ചെയ്യുന്ന വലൻസിയ ചെർപ്പുളശ്ശേരി. ഇരു ടീമുകളും കോർട്ടിലേക്ക് പ്രവേശിക്കുക. KVC Karalmanna family club Moochikkoottam sponsor ചെയ്യുന്ന KVC Karalmanna, സുൽത്താനും പിള്ളേരും കുത്തനൂര്. ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക.
കാണുന്നില്ല. നിങ്ങൾ കയറി നിന്നാ സൗകര്യമാണ്. അവിടെ ഉള്ളവർ കാണുന്നില്ല.
അല്ല, രണ്ടും കാണില്ലല്ലോ.
പൊക്കളി പൊക്കളി, അവിടെ ഇരുന്നോളി.
കുറച്ച് വേണേ ബാക്ക് കൊണ്ട് നിൽക്കാം.
ഒരു ടീമിന്റെ കാണാൻ പറ്റുള്ളൂ, രണ്ടും കാണാൻ പറഞ്ഞാൽ നടക്കുവോ?
എല്ലാവരും കാണും.
സി പൂളിലെ ചാമ്പ്യന്മാരെ തേടിയുള്ള പോരാട്ടം. 14 കളിക്കൂട്ടുകാർ ഒരു വശത്ത് ചോറ്റാനിക്കര ടൂസ് ആൻഡ് ട്രാവൽസിന്റെ കൈ പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന നീലക്കുപ്പായക്കാർ ജനശക്തി വടശ്ശേരിപ്പുറം. ഒന്നാം നമ്പറിൽ ഷിഹാബും മൂന്നാം നമ്പറിൽ അജയനുമെല്ലാം ജേഴ്സി അണിയുന്ന കളിക്കൂട്ടുകാർ ജനശക്തി വടശ്ശേരിപ്പുറം. ചോറ്റാനിക്കര ടൂസ് ആൻഡ് ട്രാവൽസിന്റെ കൈ പിടിച്ചുകൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിലേക്ക് വണ്ടി കയറിയവർ ഒരു വശത്ത് എങ്കിൽ മറുപുറത്ത് വലൻസിയ ചെർപ്പുളശ്ശേരി. ഒരു കാലഘട്ടം അത്രയും പാലക്കാടിന്റെ പരിവേഷവുമായി കടന്നുപോയവർ വലൻസിയ ചെർപ്പുളശ്ശേരി. രണ്ടാം നമ്പറിൽ മലപ്പുറത്തുകാരൻ ഫാസിലിനെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളികൾ ഷാജി എന്ന കൗശലക്കാരനായ പരിശീലകന്റെ ഉപദേശ നിർദ്ദേശത്തിനൊപ്പം വടത്തിൽ പിടിമുറുക്കുന്നവർ വലൻസിയ ചെർപ്പുളശ്ശേരി. ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് നടന്നു കയറുന്നു വീണ്ടും മനു ആൻഡ് നിധിയ ഇസ്രായേലിന്റെ പോരാളികൾ വലൻസിയ ചെർപ്പുളശ്ശേരി. KVC Karalmanna family club Moochikkoottam sponsor ചെയ്യുന്ന KVC Karalmanna സുൽത്താനും പിള്ളേരും കുത്തനൂർ. ടീമുകൾ കോർട്ടിലേക്ക് പ്രവേശിക്കുക.
ഇവിടെയാ.
ഇല്ല,
കൊണ്ടുവരുന്ന ടീമില്ല.
പാലക്കാട്.
കാണികൾ നിറഞ്ഞ കയ്യടിയോടുകൂടി 14 കളിക്കൂട്ടുകാരെയും സ്വീകരിക്കുക. ഫുട്ബോളിൽ അർജന്റീന ബ്രസീൽ പോരാട്ടം പോലെ, ക്രിക്കറ്റിൽ ഒരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പോലെ വടംവലിയിലെ ഒരു പോരാട്ട പോർമുഖത്തിന് കാഹളം മുഴങ്ങിയിരിക്കുന്നു. ഒരു വശത്ത് ഇന്നിന്റെ പടർക്കളത്തിലേക്ക് ഫാമിലി ക്ലബ്ബ് മൂച്ചിക്കൂട്ടം സ്പോൺസർ ചെയ്തുകൊണ്ട് ഇന്നിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് എത്തിച്ചേർന്നവർ KVC കാറൽമണ്ണയുടെ പോരാളികൾ ഒരു വശത്തെങ്കിൽ, മറുപുറത്ത് സ്വന്തം നാട്ടുകാർക്കും കൂട്ടുകാർക്കും വീട്ടുകാർക്കും മുന്നിൽ സുൽത്താൻ എന്ന അതിനായകനെ രണ്ടാം നമ്പറിൽ കൂട്ടുപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്നവർ സുൽത്താനും പിള്ളേരും കുത്തനൂര് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ആവേശ പോരാട്ടത്തിന്റെ പട്ടരികിലേക്ക് ആരാദ്യം നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട്.